Welcome back to ARS Traveler. അപ്പോൾ നമ്മളിന്ന് ചെങ്ങോട്ടുകാവ് മുതൽ കോരപ്പുഴ പാലം വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ ഡ്രോൺ ഷൂട്ട് വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. പരമാവധി സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ടുകൾ എന്തൊക്കെ യൂട്യൂബ് നൽകിയിട്ടുണ്ടോ അതൊക്കെ നൽകാൻ നിങ്ങൾ മറക്കണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. നല്ല ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ചെങ്ങോട്ടുകാവ് അതേപോലെ കോരപ്പുഴം പാലത്തിൻ്റെ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്.
അപ്പം നമ്മൾ നന്ദി കൊയിലാണ്ടി ബൈപ്പാസ് വന്നു ചേരുന്ന ചെങ്ങോട്ടുകാവിലെ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. ഫ്ലൈ ഓവറിൻ്റെ ഭാഗം വരെ നമുക്കറിയാം ബൈപ്പാസ് കൊയിലാണ്ടിയിൽ നിന്ന് ഒരുപാട് ദേശീയപാത മാറി നിന്നുകൊണ്ട് ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെയാണ് കടന്നു വരുന്നത്. അത് കഴിഞ്ഞ് ചെങ്ങോട്ടുകാവ് ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ മണ്ണ് അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നേരത്തെ മണ്ണില്ല മണ്ണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാഗഡ് പ്രശ്നമുണ്ടാക്കിയെങ്കിലും മണ്ണില്ലാത്തത് കാരണമാണ് വർക്ക് നടക്കാത്തത് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അതിനുശേഷം ഒരുപാട് മണ്ണൊക്കെ അടിച്ചിരുന്നു. ഇപ്പോൾ സർവീസ് റോഡിലൂടെ ഇരു സൈഡിലെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് പഴയ ദേശീയപാത കാണാൻ സാധിക്കും. ആ പഴയ ദേശീയപാത ഒരുപാട് ആ ചെങ്ങോട്ടുകാവുള്ള ടേണിങ് കംപ്ലീറ്റ് നിവർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ചെങ്ങോട്ടുകാവുള്ള പുതിയ 6 വരി പാതയിലൂടെ കടന്നു പോകുന്നത്. അത് നിങ്ങൾക്ക് ഇത് വീഡിയോനകത്ത് നോക്കുമ്പോൾ തന്നെ വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്രോച്ച് റോഡിൻ്റെ ഒരു സൈഡിൽ മണ്ണടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വൺ സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവ് ഇവിടെയൊക്കെ ചെങ്ങോട്ടുകാവ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തുമ്പോൾ നമ്മൾ ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ റെയിൽവേയോട് സമാനമായിട്ട് പോകുന്ന ദേശീയപാതയുടെ ഭാഗത്തൊക്കെ 6 വരിയുടെയും താറിങ് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൺ സൈഡിൽ കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയും അതോടൊപ്പം തന്നെ കോഴിക്കോട് രാമനാട്ടുകര ഭാഗത്തേക്ക് 3 വരി പാതയിലൂടെയുമാണ് ദേശീയപാതയിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വാഗഡ് തന്നെയാണ് ഈ ഒരു പ്രദേശത്തൊക്കെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാണുന്ന പ്രദേശമൊക്കെ നേരത്തെ 6 വരി പാതയുടെ താറിങ് നേരത്തെ പൂർത്തിയാക്കിയിട്ടുള്ള പ്രദേശമാണ്. അതിനുശേഷം വന്ന പുതിയ മാറ്റം എന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു സർവീസ് റോഡിൻ്റെ ഭാഗത്ത് അവസാനഘട്ട താറിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ദേശീയപാതയിൽ പ്രധാനമായിട്ടും അണ്ടർ പാസേജുകൾ വരുന്നത് നമ്മൾ പൊയിൽക്കാവ്, അതോടൊപ്പം തന്നെ പൂക്കാട്, അതേപോലെ തന്നെ തിരുവങ്ങൂർ, ഈ 3 ഭാഗത്താണ് അണ്ടർ പാസേജുകൾ വരുന്നത്. തിരുവങ്ങൂർ നമ്മൾ അണ്ടർ പാസേജ് അല്ല, ഫ്ലൈ ഓവർ ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള നമ്മൾ ഹെവി വെഹിക്കിൾസൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന പില്ലറിൻ്റെ മുകളിലുള്ള അണ്ടർ പാസേജാണ് തിരുവങ്ങൂർ ഭാഗത്ത് വരുന്നത്. ബാക്കിയുള്ളതൊക്കെ നമ്മളെ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ റോഡ് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പൊയിൽക്കാവ് എന്ന് പറയുന്ന പ്രദേശത്തൊക്കെ റോഡ് നല്ല രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് കൺജഷനായിട്ടാണ് ഇപ്പോൾ ഇടുങ്ങിയ ഒരു രീതിയിലാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. കാരണം ഇവിടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ അപ്പോൾ അത്തരത്തിലാണ് വാഹനങ്ങൾ പാസ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് സൈഡിലും അണ്ടർ പാസേജിൻ്റെ രണ്ട് സൈഡിലും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ള അതിനിടയിൽ കഴിഞ്ഞ ദിവസം മെനഞ്ഞാന്ന് മഴ പെയ്തപ്പോൾ ഇവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടിയെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വെള്ളം കെട്ടുന്ന ഭാഗത്തൊക്കെ വാഗാട് നമ്മൾ അപ്രോച്ച് റോഡിൻ്റെ ഫൗണ്ടേഷന് വേണ്ടിയിട്ട് മണ്ണെടുത്തൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നല്ല വെള്ളമുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ ഏറ്റവും കൂടുതൽ വെള്ളമൊക്കെ കെട്ടിയിരുന്ന ഒരു പ്രദേശത്തിലൊന്നു കൂടിയായിരുന്നു നമ്മൾ ഈ പൊയിൽക്കാവ്, അതോടൊപ്പം തന്നെ പൂക്കാടൊക്കെ ഉള്ള പ്രദേശം. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനോടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ 6 വരിയുടെയും താറയും കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് അതേപോലെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ അതേപോലെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഒരു ഡ്രൈനേജ് ഉണ്ട്. ആ ഡ്രൈനേജിൻ്റെ വർക്കും ഇപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ സർവീസ് റോഡ്, നേരത്തെ 6 വരിയിലായിരുന്നു വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സത്യത്തിൽ സിഗ്നൽ ലൈറ്റ് വെക്കാത്ത ഒരു കുഴപ്പമാണ്. സിഗ്നൽ ലൈറ്റും അതോടൊപ്പം തന്നെ നെയിം ബോർഡുകൾ, ഇപ്പോൾ റോഡ് ഡൈവേർട്ട് ആകുമ്പോൾ കൃത്യമായിട്ട് ഡൈവേർട്ട് ആകുന്ന രീതിയിലുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ വെക്കാത്തൊരു അഭാവം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ചില അവസരങ്ങളിലൊക്കെ ബൈക്ക് ആക്സിഡൻ്റൊക്കെ അത്തരത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ദേശീയപാതയിൽ നമുക്ക് കണ്ടുവരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഈ 6 വരിയിനകത്ത് തുറന്നു കൊടുത്ത ഭാഗത്തിലൊക്കെ ഫസ്റ്റ് ട്രാക്കിൽ പലയിടത്തും നമ്മളെ ഹെവി വെഹിക്കിൾസ്, ട്രക്ക്, വലിയ ടോറസ് വാഹനങ്ങളൊക്കെ ഫസ്റ്റ് ട്രാക്കിൽ നിർത്തിയിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ നമുക്ക് സർവീസ് റോഡ് കാണാൻ സാധിക്കുന്നില്ല. സർവീസ് റോഡിൻ്റെ ഒരു വർക്ക് കുറച്ച് ഭാഗത്ത് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ സർവീസ് റോഡ് അതേപോലെ പൊയിൽക്കാവോ അല്ലെങ്കിൽ തിരുവങ്ങൂരോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അവിടെ ഒരു കുറച്ച് ഭാഗത്ത് സർവീസ് റോഡ്, ഒരു ഖബർസ്ഥാനൊക്കെ വരുന്നൊരു പ്രദേശം, അവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡ് എന്ന് പറഞ്ഞ സാധനമില്ല. അവിടെയുള്ളൊരു വീട് ഇതൊക്കെ നമ്മൾ ജസ്റ്റ് 6 വരി പാതയുടെ തൊട്ട് താഴെ തന്നെയാണ്. 6 വരി പാതയുടെ ചേർന്നിട്ടാണ് അതിൻ്റെ വാർപ്പ് കാര്യങ്ങളൊക്കെ കാണുന്നത്. അവിടെ എന്തുകൊണ്ടാണ് സർവീസ് റോഡ് വരാതെ, ആ കുറച്ച് ഭാഗത്ത് മാത്രം എന്തുകൊണ്ടാണ് സർവീസ് റോഡ് വരാതെ പോയത് എന്ന് നമ്മൾ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ പൊയിൽക്കാവ് കഴിഞ്ഞിട്ട് പൂക്കാട് ഭാഗത്തുള്ള അണ്ടർ പാസേജിൻ്റെ തൊട്ട് മുന്നേയുള്ള കാഴ്ചയാണ്. ഇവിടെയും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കേണ്ടിയിരിക്കുന്നു. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ, ഇരു സൈഡിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. റീസെൻ്റ്ലി ആയിട്ട് ഈ ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ RE പാനലിലാണ് വാഗാട് നമ്മൾ സൈഡ് വാള് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള അണ്ടർ പാസേജ് നമുക്ക് കാണാൻ സാധിക്കും. ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജാണ്. സത്യത്തിൽ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടം ഒളിഞ്ഞിരിക്കുന്ന ഒരു അണ്ടർ പാസേജാണ്. കാരണം നമുക്ക് ഈ ഇതിനകത്ത് പാമ്പ് മാളുന്ന തല പുറത്തിടുന്നത് പോലെ ഈ വാഹനങ്ങൾ സർവീസ് റോഡിലേക്ക്, ഈ അണ്ടർ പാസേജിൻ്റെ ഉള്ളിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പകുതി വാഹനങ്ങൾ കയറ്റിയാൽ മാത്രമേ നമുക്ക് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. കാരണം ഇരു സൈഡിലും, രണ്ട് സൈഡിലും ഈ അണ്ടർ പാസേജിൻ്റെ രണ്ട് സൈഡിലെയും കോൺക്രീറ്റ് ഭിത്തി കാരണം നമുക്ക് സൈഡിലെ വാഹനങ്ങൾ, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കാണാൻ സാധിക്കില്ല. അത് സത്യത്തിൽ വലിയ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് വലിയ ഇഷ്യൂ ആണ്. ശരിക്കും പില്ലറിൻ്റെ മുകളിലുള്ള അണ്ടർ പാസ് ഫ്ലൈ ഓവറാണ് ഏറ്റവും സേഫ്റ്റി. അതാകുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് വാഹനം മിററിൽ നമുക്ക് ജസ്റ്റ് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വാഹനം പകുതി പാമ്പ് തലയിടുന്നത് പോലെ പുറത്തേക്ക് തലയിടാതെ തന്നെ ഓട്ടോറിക്ഷയൊക്കെ നമ്മൾ ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ ഇങ്ങനെ തലയിട്ട് നോക്കിയതിന് ശേഷം മുന്ന് കുറച്ച് വളച്ചതിന് ശേഷം പിന്നീട് you turn അടിക്കുന്നൊരു കാഴ്ചയുണ്ട്. അതേപോലെ നമ്മൾ ഇതിനകത്ത് കുറച്ച് വണ്ടി റോഡിലോട്ട് കയറ്റിയതിന് ശേഷം വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ മാത്രമേ കാണാൻ സാധിക്കൂ ഈ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രശ്നം ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജിന് ഉണ്ട്. അതുപോലെ പൂക്കാട് ഒക്കെ ആ രീതിയിൽ അണ്ടർ പാസേജാണ് വരുന്നത്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുകയെന്ന് വെച്ചാൽ ഈ തിരുവങ്ങൂർ ഭാഗത്താണ് പിന്നെ നമുക്ക് വിശാലമായിട്ടുള്ള ഒരു over passage, sorry fly over, over passage അല്ല ഫ്ലൈ ഓവർ. പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ ഫ്ലൈ ഓവറും അതേപോലെ തന്നെ ഓവർ പാസേജൊക്കെ സംസാരിക്കുമ്പോൾ അബദ്ധം പറ്റി പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലൈ ഓവർ തിരുവങ്ങൂർ ഭാഗത്തുള്ളൊരു ഫ്ലൈ ഓവറിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ 3 വരി ഓൾറെഡി പിന്നെ താറിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറേ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 3 വരിയിൽ കുറച്ച് മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അതായത് അപ്രോച്ച് റോഡിൻ്റെ സൈഡിലും. അപ്പോൾ വൺ സൈഡിൽ കുറച്ച് മണ്ണ് കൂടുതൽ അടിച്ച് ഉയർത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് സത്യത്തിൽ ഈ രീതിയിലാണ് നമ്മൾ ഫ്ലൈ ഓവർ കൊടുക്കേണ്ടത്. ഈ അണ്ടർ പാസേജ് പോലുള്ള സംവിധാനങ്ങൾക്ക് പകരം ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജിലുള്ള സംവിധാനത്തിന് പകരം അതാണ് കുറച്ചുകൂടി സേഫ്. അപ്പോൾ ഇവിടെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടാറിങ്ങൊക്കെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ സർവീസ് റോഡ് ഇരു സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങളൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് സർവീസ് റോഡിലാണ്. താമസിയാതെ നമ്മൾ ചെങ്ങോട്ടുകാവ് ഈ വെങ്ങളം ഭാഗത്തുള്ള ദേശീയപാതയും വാഗഡ് തുറന്നു കൊടുക്കേണ്ടതാണ്. അത് ഒരുപക്ഷെ പെട്ടെന്ന് തുറന്നു കൊടുക്കുമോ എന്ന കാര്യത്തിൽ വാഗാടിൻ്റെ കാര്യമായതുകൊണ്ട് നമുക്ക് സംശയമാണ്. അപ്പോൾ നമ്മൾ കോരപ്പുഴ പാലം വരെയുള്ള പ്രദേശം വീഡിയോ ചെയ്യണമെന്ന് കരുതുന്നു. വെങ്ങളം വരെയാണ് വാഗാടിൻ്റെ വർക്കുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെങ്ങളം തൊട്ട് അങ്ങോട്ടുള്ള റീച്ച് നമ്മൾ KMC ആണ്. അപ്പോൾ ഇവിടെ ഒരു നെയിം ബോർഡ് കാര്യങ്ങളൊക്കെ നമ്മൾ വെങ്ങളം ദേശീയപാതയിലാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. വെങ്ങളം ദേശീയപാത 6 വരിയും താറിങ് പൂർണ്ണമായി പൂർത്തിയാക്കി ഇപ്പോൾ ദേശീയപാത തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ കുറച്ച് ഭാഗം വർക്ക് ബാക്കിയുള്ളത് കൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തുറന്നു കൊടുത്ത ഭാഗമായിരുന്നു. അതിനകത്ത് കുറച്ച് ഭാഗം ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും അതേപോലെ മറ്റും അറ്റകുറ്റപ്പണികളാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു വെങ്ങളത്തുള്ള ആ ഒരു എലിവേറ്റഡ് ഹൈവേ പോലെ തോന്നിക്കുന്ന കുറച്ച് ഭാഗമേ ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അത്രയില്ല, 1 കിലോമീറ്ററുള്ള ആ ഒരു ഭാഗത്ത് ഇപ്പോൾ താഴെയൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള പില്ലറും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പില്ലറിൻ്റെ ഭാഗത്തും അതോടൊപ്പം തന്നെ അതിൻ്റെ ഗേർഡർ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്ലംബിങ് കാര്യങ്ങളെല്ലാ വർക്കുകളും പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയും നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് 2 ദിവസം മുന്നേയുള്ള വീഡിയോനകത്ത് നമ്മൾ ആ ഭാഗങ്ങളൊക്കെ കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഇതിനകത്ത് ആ ഒരു ഭാഗങ്ങൾ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വെങ്ങളം, കറക്റ്റ് വെങ്ങളം ഭാഗത്താണ് നമ്മളുള്ളത്. ട്രാക്ക് മാർക്കിങ് എല്ലാ വർക്കുകളും ഇപ്പോൾ KMC പൂർത്തിയാക്കിയിട്ടുണ്ട്. ജസ്റ്റ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കുറച്ച് വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇവിടുന്ന് റൈറ്റിലോട്ട്.
റൈറ്റിലോട്ട് സർവീസ് റോഡിലൂടെ എക്സിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കോഴിക്കോട് ടൗൺ ഭാഗത്തിലേക്ക് പോകാൻ സാധിക്കുക. ഇതിൻ്റെയൊക്കെ സ്റ്റീൽ ഗേഡറാണ് നമ്മൾ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തൊക്കെ ഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ വെങ്ങളം വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഇപ്പം വാഹനം 6 വരി തുറന്നു കൊടുത്തതിന് ശേഷമുള്ള വിശാലമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനകത്ത് വർക്ക് നടക്കുന്നത് 3 ചില ഭാഗത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.